നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നലെ നോക്കിയാൽ കാണാം, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിൽ നിന്നിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇറങ്ങി വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്തു. ഇതായിരുന്നു ആ സപ്പോർട്ട്. ഒരു സപ്പോർട്ട് എടുത്തതിന് ശേഷം വീണ്ടും ഇന്ന് മാർക്കറ്റ് അവിടെ നിന്ന് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ അത് എവിടം വരെ പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആദ്യം ഈ സപ്പോർട്ടിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിൽ നമ്മൾ കാണുന്ന ഒരു ഏരിയ എന്ന് പറയുന്ന റെസിസ്റ്റൻസ് ഇവിടെയാണ്. ആ റെസിസ്റ്റൻസിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് മറ്റ് ഏരിയാസ് കണ്ടുപിടിക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് വരുന്നൊരു ന്യൂസ് ജോൾട്സ് ജോബ് ഓപ്പണിംഗ് ആണ്. അതിന്റെ പ്രീവിയസ് വന്നിരിക്കുന്നത് സെവൻ പോയിന്റ് സിക്സ് സീറോ ആണ്. ഫോർകാസ്റ്റ് വരുന്നത് സെവൻ പോയിന്റ് സിക്സ് ഫൈവ് ആണ്. അതെങ്ങനെയാണ് യൂഷ്വൽ ഇഫക്റ്റ് എന്നുള്ളത് നോക്കാം. അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാളും മുകളിലൊരു ഫിഗർ കിട്ടുകയാണെങ്കിൽ കറൻസിക്ക് നന്നാവും എന്നാണ് പറയുന്നത്. നോക്കിയാൽ തന്നെ കാണാം, പ്രീവിയസിനേക്കാളും വലിയൊരു ഫിഗറാണ് ഫോർകാസ്റ്റ് വന്നത്. അപ്പോൾ ഫോർകാസ്റ്റിനേക്കാളും വലുത് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി കറൻസി സ്ട്രെങ്ത് ആവാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഗോൾഡ് വീക്ക് ആവാനും. അപ്പോൾ ഈ ന്യൂസ് വരുന്ന സമയം എന്ന് പറയുന്നത് ഇന്ത്യൻ സമയം സെവൻ തേർട്ടി പി എമ്മിനാണ്. ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുന്ന ആളുകൾ പരമാവധി മാറി നിൽക്കുക. ഒരു പ്രൈസ് ആക്ഷൻ കിട്ടിയതിന് ശേഷം അല്ലെങ്കിൽ മാർക്കറ്റിന്റെ മൂവ്മെന്റ് കൃത്യമായി ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഏരിയനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്, ഒന്ന് താഴോട്ടേക്ക് ഇറക്കി വെക്കുന്നുണ്ട്, ഒരു എക്സ്ട്രീം ലെവലിലുള്ള ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. വൺ അവറിന്റെ ചാർട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ലെവലിലേക്ക് വെക്കുന്നുണ്ട് സപ്പോർട്ട്. അതുപോലെ തന്നെ റെസിസ്റ്റൻസിന് മാറ്റമൊന്നും വരുത്തുന്നില്ല. റെസിസ്റ്റൻസ് നോക്കിയാൽ കാണാൻ ക്ലിയർ ആയിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ചാർട്ടിലൊരു പ്രധാനപ്പെട്ട ഏരിയ, വൺ അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയ മാർക്ക് ചെയ്യുന്ന ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഈ ഒരു ഏരിയ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ താഴെ ഒരു ഇംബാലൻസും കൂടിയുണ്ട്. ആ ഒരു ഇംബാലൻസിനെയും കൂടിയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ഇംബാലൻസിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതിനെയും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്നാണ് അപ് ട്രെൻഡിലേക്ക് മാർക്കറ്റ് ഷിഫ്റ്റ് ആയിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് സ്ട്രോങ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാർക്കറ്റ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
അതുപോലെ തന്നെ മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്ത ഏരിയ ഇവിടെ നോക്കിയാൽ കാണാം. മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് പലതവണ വന്നിട്ടാണ് സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോയി. ഇത്തവണയും സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആ സപ്പോർട്ട് എടുത്ത ഏരിയന് ഒരു സപ്പോർട്ടായിട്ട് തന്നെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് മാർക്കറ്റ് നല്ല ക്ലിയർ ആയിട്ട് മുകളിലോട്ടൊരു അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് വൺ അവറിന്റെ ഒരു ഇംബാലൻസിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് നമുക്കൊരു കൺഫർമേഷൻ എടുക്കുകയാണെങ്കിൽ ഫൈവ് മിനിറ്റ്സിലോ അല്ലെങ്കിൽ ത്രീ മിനിറ്റ്സിലോ പോയിട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു എൻട്രി, ഒരു സെൽ എൻട്രി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്നിട്ട് സെൽ എൻട്രി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഇത്ര കിട്ടും. അത് നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇതിന്റെ മുകളിൽ വെക്കാം. അപ്പോൾ ഈ ഒരു ടാർഗറ്റ് വരെ നമുക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്ത് പോയതിനു ശേഷം ഇവിടേക്ക് റീടെസ്റ്റ് വന്നിട്ടില്ല. അപ്പോൾ റീടെസ്റ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു സപ്പോർട്ടിലേക്ക് എത്താം. എനിവേ ഇവിടം വരെ കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി ഇവിടേക്ക് വന്നതിന് ശേഷം നല്ലൊരു രീതിയിൽ മാർക്കറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് ഇന്നലത്തെ ലോയിനെയും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാം. വീണ്ടും താഴോട്ടേക്ക് എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞ സപ്പോർട്ട് ഏരിയ വരെ ഇവിടം വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇതാണ് ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത്. ഇനി ബൈ എൻട്രി എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരിക, ഒന്നല്ലെങ്കിൽ ഈ ബ്രേക്ക് ചെയ്ത ഏരിയയിലേക്കോ അല്ലെങ്കിൽ കുറച്ചുകൂടി താഴോട്ടേക്കോ വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്, അതായത് നല്ലൊരു റിവേഴ്സൽ പാറ്റേൺ കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ബൈ എൻട്രി എടുക്കാം. അങ്ങനെ ബൈ എൻട്രി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഏറെക്കുറെ എൻട്രി സാധ്യത ഉണ്ട്. ഈ ഒരു ഇംബാലൻസിനെയും ബ്രേക്ക് ചെയ്ത് ഏറെക്കുറെ ഇവിടം വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് ഒരു കൺസോളേഷൻ നടത്തിയതാണ്. അപ്പൊ അവിടം വരെ എത്താനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷെ ഇവിടുന്ന് ഒന്ന് ബ്രേക്ക് ചെയ്ത് സ്വല്പം മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. ഈ ഒരു ഏരിയ വരെ ഒരുപക്ഷെ മാർക്കറ്റ് വന്നതിന് ശേഷം ഒരു ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ നമുക്ക് കൺഫർമേഷൻ എടുക്കുകയാണെങ്കിൽ അവിടെ നിന്ന് വീണ്ടും ഒരു സെൽ എൻട്രിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട എൻട്രി സാധ്യതകളൊക്കെ പറയുന്നത്. ട്രേഡ് എടുക്കുന്ന ആളുകളോട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ പ്രൈസ് സോണുകളാണ് പറയുന്നത്, കൃത്യമായുള്ള എൻട്രി പ്രൈസുകളല്ല പറയുന്നത്. ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് കൺഫർമേഷൻ എടുത്തിട്ട് തന്നെ ട്രേഡ് എടുക്കണം. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രൈസ് സോണുകൾ മാർക്ക് ചെയ്തിട്ട് അവിടേക്ക് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രൈസ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളത് ബേസ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.